ലൈംഗികാരോപണ വിവാദത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിന്റെ രാജിവെക്കുന്നതിൽ പരിഹാസവുമായി മുൻ കോൺഗ്രസ് M L A V T Balram. സഖാവായ രഞ്ജിത്തിനെ ഒറ്റയടിക്ക് തള്ളിപ്പറയാൻ സർക്കാരിന് മടി കാണുമെന്നും ഇനിയും സമയമെടുത്തേക്കുമെന്നും പരിഹാസം. ഫേസ്ബുക്കിലിട്ട കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു രഞ്ജിത്ത് ചിത്രമായ ലീലയുടെയും എ രഞ്ജിത്ത് സിനിമയായ പുത്തൻപണത്തിൻ്റെയും പോസ്റ്ററുകൾ ഇവിടെ ഇടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ എസ് എഫ് ഐ ബന്ധം മാത്രമല്ല, സംവിധാന സഹായിയായി കൂടെയുള്ള യുവസഖാവ് വഴി സി പി എം സംസ്ഥാന നേതൃത്വവുമായിട്ടുള്ള നേർബന്ധമാണ് സഖാവ് രഞ്ജിത്തിന്റെ കരുത്ത്. ഇതാണ് അയാളെ സർക്കാരിൻ്റെ ചുവപ്പ് ബോർഡ് വെച്ച ഔദ്യോഗിക കാറൊക്കെയുള്ള പദവിയിലെത്തിച്ചതെന്നും ഇതുവരെ നിലനിർത്തിയതെന്നും ഇപ്പോഴും നിലനിർത്തിപ്പോരുന്നതും. അതായത് സഖാവിനെ ഒറ്റയടിക്ക് തള്ളിപ്പറയാൻ പാർട്ടിക്ക് ഒരു ചിരി ബുദ്ധിമുട്ടുണ്ട്, ക്ഷമ വേണം, സമയമെടുക്കുമെന്നും വി ടി കുറിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രൂക്ഷമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷപദം രഞ്ജിത്ത് ഒഴിയുമെന്നാണ് കരുതുന്നത്. രഞ്ജിത്തിന് എതിരായ ആരോപണം അന്വേഷിക്കണം. കാർക്കശ്യം നിറഞ്ഞ സ്ത്രീപക്ഷ നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. നിരപരാധികളെ മോശക്കാരാക്കണമെന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അന്വേഷിക്കില്ലെന്ന സർക്കാർ നടപടിയാണ് സിനിമാ ലോകത്തെയാകെ കരിനിഴലിൽ നിർത്തുന്നത്. പരാതി നൽകിയാലേ കേസെടുക്കൂവെന്ന സർക്കാർ നിലപാട് വെറും വാശിയെന്നായിരുന്നു സതീശന്റെ വിമർശനം. രഞ്ജിത്ത് രാജിവെച്ചില്ലെങ്കിൽ കോൺഗ്രസ് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എസ് എഫ് ഐയിൽ തുടങ്ങിയ ജീവിതം ആണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായി ഈ വിഷയത്തിലൊന്നും അറിയേണ്ടതില്ല. പി ശശിയും പി കെ ശശിയും അരങ്ങുവാഴുന്ന പാർട്ടിയിൽ അവർക്ക് ഒത്ത എതിരാളി ഉണ്ടായതിൽ സി പി എമ്മിന് സന്തോഷം കാണും. പക്ഷേ കേരളത്തിന് ഈ അശ്ലീല ഭാരം ചുമക്കാൻ സൗകര്യമില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ മന്ത്രിസഭയ്ക്ക് രഞ്ജിത്ത് എന്ന അക്കാദമി ചെയർമാൻ അലങ്കാരമാണ്. ആത്മാഭിമാനമുള്ള മലയാളിക്ക് അപമാനവുമെന്നും കുറിക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുക എന്നത് നാടിൻ്റെ ഏറ്റവും ചെറിയ ആവശ്യമാണ്. ഇല്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങളുമായി ഞങ്ങളിറങ്ങുമെന്നായിരുന്നു സുധാകരൻ പ്രതികരിച്ചത്.